മരിച്ചുപോയി.
ഇതുവരെ തണലിലായിരുന്നു. മരിച്ചുപോയ ആളുടെ തണലിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു
പിന്നെ രേണു സ്വന്തം അഡ്രസ് ഉണ്ടായിരുന്നു നേരത്തെ
രേണുവിന് സ്വന്തം അഡ്രസ്സ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രേണു എന്നുള്ള ഒരാളുണ്ടായിരുന്നു, അഡ്രസ്സും ഉണ്ടായിരുന്നു. നീയല്ല, നിന്റെ തന്ത വിചാരിച്ചാലും രേണുസുധി നിർത്തത്തില്ല കേട്ടോ. ഒരുത്തൻ വന്ന് നിർത്തിക്കോളാം. എന്താണ് നിന്റെ തലേ കയറിയാണോ ഞാൻ ലൈവ് വരുന്നത്? നിന്റെ തലേ കയറിയാണോ ഞാൻ ഇതൊക്കെ ചെയ്യണത്?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റും renu sudhi തന്നെയാണ് കേട്ടോ. രേണു സുധിയുടെ lucky draw നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ ആ വീഡിയോ. lucky draw ആ വീഡിയോ ഇപ്പം ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആ ലക്കി ഡ്രോയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുറച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന മാസ്റ്റർ മൈൻഡ് മനു, അതുപോലെ അൽത്താഫ്, അതുപോലെ സീക്രട്ട് ഏജൻറ്റ്, ഇവരൊക്കെ അവരോട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോണ്ടാക്ട് ചെയ്ത സമയത്ത് ഓരോരുത്തരോടും പറയുന്ന ഓരോരോ ഇൻഫർമേഷനുകളാണ് കേട്ടോ. ഇവർ യൂട്യൂബേഴ്സ് ആണ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കിന് ഇവരെ കോൾ അറ്റൻഡ് ചെയ്യുകയോ അതുപോലെ തന്നെ എന്താ വാട്സപ്പ് മെസ്സേജിന് റിപ്ലൈ കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. lucky draw എടുക്കാനായിട്ടാണെന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോഴത്തേക്കിന് അവിടെ നിന്ന് റിപ്ലൈ ഉണ്ട്, അവരുടെ ഒരു കസിൻ്റെ പ്രോപ്പർട്ടിയാണ്, വണ്ടൂരാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ഇപ്പം ലാസ്റ്റ് അൽത്താഫിൻ്റെ കോളിൽ പറയുന്നുണ്ട് ഇപ്പോൾ ആ lucky draw നിർത്തി വെച്ചിരിക്കുകയാണ്, രണ്ടാഴ്ചത്തേക്ക് അത് ഹോൾഡ് ചെയ്തിരിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, നമുക്കത് ആ വിഷയം പിന്നീട് സംസാരിക്കാം. അതിന് മുന്നേ ആയിട്ട് ഇപ്പം renu sudhi രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾക്കൊരു ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ രേണു സുധിയോട് ചോദിക്കുന്നുണ്ട്, രേണു sudhi സുധിയുടെ തണലിലല്ലേ ജീവിക്കുന്നതെന്ന്. പക്ഷെ ആ ചോദിക്കുന്നതിൻ്റെ അർത്ഥം renu sudhi സുധിയുടെ മരണശേഷവും സുധിച്ചേട്ടൻ്റെ മരണശേഷവും സുധി എന്ന പേരിപ്പോഴും അവരുടെ പേരിനോടൊപ്പം ചേർന്ന് രേണുവിൻ്റെ പേരിനോടൊപ്പം ഉണ്ട്. ആ പേര് കൊണ്ടാണ് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് കിട്ടിയതും അവരിപ്പോൾ ഈ എയറിൽ നിൽക്കുന്നതും എല്ലാ കാരണങ്ങൾ കൊണ്ടാണ്. അപ്പം അതാണ് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ഉദ്ദേശിച്ചത്. അതിന് രേണുവിനൊരു മറുപടിയുണ്ട്. നമുക്ക് ആ മറുപടി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം നിങ്ങൾ ആദ്യം മറുപടി ഒന്ന് കാണുക, അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം.
എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിയുടെ തണലിലാണോ ജീവിക്കുന്നത്?
സുചേട്ടൻ മരിച്ചു പോയതല്ലേ, പിന്നെ എങ്ങനെ സുധിയുടെ തണലിൽ ജീവിക്കുന്നത്?
സുധിയുടെ തണലിലാണോ ചോദ്യം എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയാം.
അതല്ലേ പറഞ്ഞ, സുചേട്ടൻ മരിച്ചുപോയി.
മരിച്ചുപോയി, മരിച്ചുപോയി.
ഇതുവരെ തണലിലായിരുന്നു. മരിച്ചുപോയ ആളുടെ തണലിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു
പിന്നെ രേണു സ്വന്തം അഡ്രസ് ഉണ്ടായിരുന്നു നേരത്തെ.
രേണുവിന് സ്വന്തം അഡ്രസ്സ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രേണു എന്നുള്ള ഒരാളുണ്ടായിരുന്നു, അഡ്രസ്സും ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവിന്റെ പേര് വെച്ചിട്ടല്ലാതെ വേറെ ആരുടെ പേരിൽ അറിയപ്പെടാൻ പറ്റത്തില്ല.
കണ്ടല്ലോ നിങ്ങൾ രേണു സുധിയുടെ മറുപടി. ഇപ്പം ഈ മറുപടി കേട്ടതിന് ശേഷം വേറൊരു വീഡിയോ കൂടെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ കാണണം. അതായത് സുധിയുടെ തണലിലാണോ എന്ന ചോദ്യത്തിന് സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ, പിന്നെ എങ്ങനെ സുധിയുടെ തണലിൽ ജീവിക്കും, ഞാൻ രേണു എന്ന് പറയുന്ന ഒരാളാണ്, ഞാൻ എൻ്റെ ജീവിതം ഞാൻ അങ്ങനെ ജീവിക്കുന്നത് എന്നുള്ള രീതിയിലാണ് മറുപടി കൊടുക്കുന്നത്. കുറച്ച് നാൾക്ക് മുമ്പേ രേണു ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ഫോട്ടോ ഇടും, എൻ്റെ പേരിനോടൊപ്പം സുധി എന്നുള്ള പേര് ചേർക്കും, അതിപ്പോൾ നിങ്ങൾക്ക് എന്താ എന്നൊക്കെ ചോദിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. നമുക്കതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
പിന്നെ സുധിച്ചേട്ടനെ വിറ്റ് കാശാക്കുന്നു കാശാക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. എവിടെ ചെന്ന് വിൽക്കാനാ ഞാൻ? എനിക്ക് ഇൻസ്റ്റയെന്നോ ഫേസ്ബുക്കിന്നോ ഒരു വരുമാനവും കിട്ടുന്നില്ല. എൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ ഞാൻ ഇടും ഇടും ഇടും, ഇതൊട്ട് ഒരിക്കലും മാറ്റത്തില്ല. അത് എൻ്റെ ഇഷ്ടമാണ്. എൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ ഇടണോ? രേണു sudhi sudhi മാറ്റ്, സുധി മാറ്റുന്നില്ല.
നെഗറ്റീവ് കമന്റ്സ് ഒന്നും ചേച്ചി മൈൻഡ് ചെയ്യുന്നില്ല.
ഇപ്പം ഇങ്ങനെ നോക്കും, നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഭയങ്കര സൈക്കോ പോലെ ആയിപ്പോയി.
ഒരു വല്ലാത്തൊരു
സന്തോഷമാണ് ഉള്ളിൽ നിന്ന് നമുക്ക് വരുന്നത്. ഓ, ഇത് നെഗറ്റീവ് ഇല്ലേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അപ്പോഴാണ് അതിനകത്തൊരു കമന്റ്, വിദഗ്ധരൊന്നും വന്നില്ല.
കണ്ടല്ലോ, ഇതിലെന്താ പറയുന്നത്? സുധിച്ചേട്ടൻ്റെ പേര് അതെനിക്ക് വലുതാണ്, ആ പേര് ഞാൻ ഉപേക്ഷിക്കില്ല, സുധിച്ചേട്ടൻ്റെ ഫോട്ടോ ഇടുന്നത് എൻ്റെ ഇഷ്ടമാണ്, അതൊരിക്കലും ഞാൻ അവസാനിപ്പിക്കില്ല. എന്ന് വെച്ചാൽ സുധിച്ചേട്ടനോടുള്ള സ്നേഹവും സുധിച്ചേട്ടൻ്റെ തണലിലാണ്, സുധിച്ചേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ അർത്ഥത്തിലാണ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ നമ്മൾ ആദ്യം കണ്ട വീഡിയോ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കണ്ടിട്ട് വരാം. സുധിച്ചേട്ടനെ തണലിലാണോ ജീവിക്കുന്നത് എന്ന് രാഗം രാധാകൃഷ്ണൻ ചോദിക്കുന്ന ആ ചോദ്യത്തിലുള്ള ആ വീഡിയോ ഒന്നുകൂടെ കണ്ടിട്ട് വരാം.
എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിയുടെ തണലിലാണോ ജീവിക്കുന്നത്?
സൂചേട്ടൻ മരിച്ചു പോയതല്ലേ, പിന്നെ അങ്ങനെ സുധിയുടെ തണലിൽ ജീവിക്കുന്നത്?
സുധിയുടെ തണലിലാണോ ചോദ്യം എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയാം. സുധിയുടെ മരിച്ചുപോയി, മരിച്ചുപോയി.
അതല്ലേ പറഞ്ഞ, സൂചേട്ടൻ മരിച്ചുപോയി, ഇതുവരെ തണലിലായിരുന്നു. മരിച്ചുപോയ ആളുടെ തണലിൽ ജീവിക്കാന്ന് പറഞ്ഞാൽ അതൊരു
പിന്നെ രേണുവിന് സ്വന്തം അഡ്രസ് ഉണ്ടായിരുന്നു നേരത്തെ.
രേണുവിന് സ്വന്തം അഡ്രസ്സ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രേണു എന്നുള്ള ഒരാളുണ്ടായിരുന്നു, അഡ്രസ്സും ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവിന്റെ പേര് വെച്ചിട്ടല്ലാതെ വേറെ ആരുടെ പേരിൽ അറിയപ്പെടാൻ പറ്റത്തില്ല.
ഇതിൽ രേണു സുധിയുടെ ഫേസ് എക്സ്പ്രഷൻ നിങ്ങൾ നോക്കിയോ? സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ, എന്ത് ഹാപ്പി ആയിട്ടാണ് അത് സുധിച്ചേട്ടൻ മരിച്ചു പോയി. ആ ഒരു വ്യത്യാസം നിങ്ങൾ നോക്കിയാൽ അഭിനയിച്ച് അഭിനയിച്ച് പഠിച്ചു കേട്ടോ. ഇപ്പം രേണു പഠിച്ചു കഴിഞ്ഞു. അത് സുധിച്ചേട്ടൻ മരിച്ചു പോയില്ല, ഇനിയിപ്പം ഞാൻ എങ്ങനെയാണ്, അത് സന്തോഷം, വളരെ ഹാപ്പിയാണ്. സുധിച്ചേട്ടൻ മരിച്ചാൽ എനിക്ക് ദുഃഖമൊന്നുമില്ല. ആ ഒരു രീതിയിലാണ് നമുക്കത് കാണുമ്പോൾ അനുഭവപ്പെടുന്നത് കേട്ടോ. ഇപ്പോൾ രേണു അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല എങ്കിൽ പോലും ഇത് കാണുന്നവർക്ക് മനസ്സിലാവുന്നത് എന്താണ്, അതിനടിയിൽ വന്ന കമൻറ്റുകൾ മൊത്തം അത് തന്നെയാണ്. സുധിച്ചേട്ടൻ്റെ മരണത്തിന് ഇത്ര ഹാപ്പി ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൽ വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. സുധിച്ചേട്ടൻ്റെ ഓർമ്മ ദിവസം ഡാൻസും പാട്ടും ഒക്കെ അടിച്ചു പൊളിച്ച വ്യക്തി തന്നെയാണ് രേണു. അതുപോലെ തന്നെ രേണു ഫ്രണ്ട്സിനെ വിളിക്കുന്നവരെ കൊണ്ട് നിങ്ങൾ നാളെ സുധിച്ചേട്ടൻ്റെ ഓർമ്മ ദിവസമല്ലേ, എല്ലാവരും വരണം കേട്ടോ, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വിളിക്കുന്നത്. ഞാൻ വന്നില്ലേലും കുഴപ്പമൊന്നുമില്ല, അപ്പമൊക്കെ തീർന്നു, നിങ്ങളൊന്നും വരണ്ട കേട്ടോ. അതിലൊക്കെ നമുക്ക് ഒരു ഓർമ്മ ദിവസം ഒരു കല്യാണത്തിന് വിളിക്കുന്ന, അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വിളിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഹൗസ് വാമിങ്ങിന് വിളിക്കുന്ന കണക്ക് ഹാപ്പി ആയിട്ടാണ് വിളിക്കുന്നത്. അതൊരു ഓർമ്മ ദിവസമാണ്. ഒരു മരണത്തിൽ നമ്മൾ വിഷമിച്ച് നിൽക്കുന്ന ആ ഒരു എത്ര ആണ്ട് കഴിഞ്ഞാലും നമുക്ക് ആ ദുഃഖം ഒരിക്കലും അവസാനിക്കില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സങ്കടമല്ല അവിടെ കാണുന്ന, ആ ഒരു സന്തോഷം. ഞങ്ങളെ വീട്ടിലെ ആളൊക്കെ കൂടും, കുഞ്ഞു മക്കളില്ലേ, അവർക്ക് മരണവും കല്യാണവും തിരിച്ചറിയത്തില്ലല്ലോ. അവിടെ ആളുകൾ വരും, കളിക്കുക, ചിരിക്കുക, അവർക്ക് ആ ഒരു അവസ്ഥയുള്ളൂ. അത് തന്നെയാണ് രേണുവിൻ്റെ ഈ ഭാഗത്തുനിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കേട്ടോ. എന്തായാലും നമുക്ക് ഈ രേണു സുധിക്ക് ഡിപ്രഷനാണ്, മരുന്ന് കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സുധിച്ചേട്ടൻ പണ്ടൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോ ഇപ്പം ഒരുപാട് വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ രേണു സുധിക്ക് മെൻ്റലാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ ആ ഒരു വാദഗതിയോട് ഞാൻ യോജിക്കുന്നില്ല. കാര്യം രേണുവിനെ കണ്ടിട്ട് രേണുവിന് അസുഖമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഡെലിവറിക്ക് ശേഷം ഒരു ഡിപ്രഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് സർവ്വസാധാരണമാണ്. ഞാനും പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ, എനിക്കും രണ്ട് മക്കളുടെ സമയത്തും ആ ഒരു ഡിപ്രഷൻ വന്നിട്ടുണ്ട്. പക്ഷെ അത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആണെന്നൊന്നും അറിയാതെയാണ് നമ്മൾ അതിനെ അഭിമുഖീകരിച്ചത് ആ കാലഘട്ടത്തിൽ. അപ്പം അതിനായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് കൂടുതൽ ടെൻഷനൊന്നും താങ്ങാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുധിച്ചേട്ടൻ അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം.
ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യമാണ്, പക്ഷെ അതെനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. വൈഫിന് ഒരു മെൻ്റലി ഡിപ്രഷൻ ഉണ്ട് പുള്ളിക്കാരിക്ക്. അത് രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പ്രസവത്തിൽ സംഭവിച്ചു പോയതാണ്. അപ്പം അത് ഓവറായിട്ടുള്ള ടെൻഷൻ പുള്ളിക്കാരിക്ക് പറ്റൂല. അതിൻ്റെ ടാബ്ലറ്റ്, അതിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ പപ്പയുടെ കാര്യം പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞിട്ട് ഇതിന്നൊക്കെ പറ്റിപ്പോയതാണ് ഈ കാര്യങ്ങളൊക്കെ. എല്ലാം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഈ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സ്കിറ്റുകളും കാര്യങ്ങളെല്ലാം ചെയ്യണതും എല്ലാം. ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. എന്നെ കുറ്റം പറയാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക, എനിക്കത്രേ പറയാനുള്ളൂ. പിന്നെ.
ഇപ്പം ഈ വീഡിയോ എടുത്തിട്ടാണ് കേട്ടോ ആളുകളെല്ലാവരും ഉപയോഗിക്കുന്നത്. രേണുവിന് മെൻ്റലാണ്, സുഖമില്ല. അതൊക്കെ തെറ്റായ പ്രചരണമാണ്. ആ ഒരു ടൈമിൽ ഡെലിവറിക്ക് ശേഷം ഒരുവിധപ്പെട്ടവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സ്റ്റേജാണത്. ചിലർക്കത് പൂർണ്ണമായിട്ടും മാറും, മറ്റു ചിലർക്ക് ചിലപ്പോൾ അതിൻ്റെതായ സിംറ്റംസ് കാണുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അത് ഡെലിവറി ഡിപ്രഷൻ ആണെന്ന് പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മരുന്ന് രേണു തന്നെ പറയുന്നുണ്ട്, ഞാൻ കഴിക്കുന്ന മരുന്നുകളൊക്കെ ഇതൊക്കെയാണെന്ന് കാണിച്ചു കൊടുക്കും സുധിച്ചേട്ടാ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു സംഭവമാണ് ഇപ്പം ഫുള്ളായിട്ട് കറങ്ങുന്നത്. രേണു ആ ഒരു അസുഖം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൂടാതെ രേണു തന്നെ രേണുവിന് അസുഖമാണെന്ന് പറഞ്ഞ് വരുവാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. കാര്യം ഇപ്പോൾ ആ വീഡിയോ എങ്ങനെ പുറത്ത് വന്നു എന്നതൊക്കെ ഉള്ളതൊരു സംശയമാണ്. കാര്യം ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് സ്വയം വരുത്തി തീർക്കാനാണോ എന്തോ. അത് താൻ നമ്മളിരിക്കുന്ന മരം കൊമ്പ് മുറിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയാണിപ്പോൾ. അതായത് ബിഗ് ബോസിൻ്റെ എൻട്രിക്ക് വേണ്ടിയിട്ടാണ് രേണു ഇങ്ങനെ സെലിബ്രിറ്റി സ്റ്റാറ്റസൊക്കെ നിലനിർത്തി ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ നെഗറ്റീവൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു മെൻ്റലി പ്രോബ്ലം ഉണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിലേക്കുള്ള എൻട്രി അത്ര ഇതായിരിക്കില്ല കേട്ടോ. എൻട്രി കിട്ടുമെന്ന് തോന്നുന്നില്ല. ബിഗ് ബോസിലേക്കുള്ള എൻട്രി നിരസിക്കപ്പെടാൻ കാരണമാവും. കാര്യം വയ്യാത്ത സുഖമില്ലാത്തവർക്കൊന്നും അതിൽ എൻട്രി ഇല്ലെന്നാണ് എൻ്റെ അറിവ്. അതായത് മെൻ്റലി മരുന്ന് കഴിക്കുന്നവർക്ക് അതിൽ എൻട്രി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും renu sudhi വേറൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, അതായത് സുധിച്ചേട്ടൻ്റെ എന്താ ഓർമ്മ ദിവസം ഇങ്ങനെ ഇരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കുന്ന ആ ടൈമിൽ ക്യാമറ ഇതിന് ഈ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് ക്യാമറ കൊണ്ടുവന്നിട്ട് എടുത്തിട്ടാണ് ആ ഒരു പോസ്റ്റ് എടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭാഗം രേണു പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ആ ഒരു ഭാഗം കൂടെ കണ്ടിട്ട് വരാം. അതായത് അത് എത്രമാത്രം വിശ്വസനീയമാണെന്ന് നിങ്ങൾ പറയണം കേട്ടോ. അതായത് രേണു ഇങ്ങനെ നിൽക്കുമ്പോൾ രേണുവിൻ്റെ ആ കണ്ണുനീര് കാണാനായിട്ട് വീഡിയോ, ഓൺലൈൻ വീഡിയോ, ഇപ്പം നമ്മളിപ്പോൾ അങ്ങനെ കരയുകയാണ്, അപ്പോൾ നമുക്കവിടെ എന്താ പറയുക, നോ ഇതെടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് എടുക്കാൻ നിങ്ങൾക്ക് ആവശ്യമാണ്, നിങ്ങൾ രേണു സുധി ചേട്ടൻ്റെ എന്താ മരണ ചടങ്ങുകൾ എടുക്കാൻ കാണാൻ വന്നു, അല്ല സോറി ഓർമ്മ ദിവസത്തിലെ ചടങ്ങുകളൊക്കെ ഷൂട്ട് ചെയ്തു, ഓക്കെ thank you, മതി, ഇത്രയും മതി, അവസാനിപ്പിച്ചു, ഓക്കെ എന്ന് പറയാമല്ലോ. ഇത് എല്ലാം നമ്മൾ നമ്മുടെ ബെഡ്റൂമിലേക്കുള്ള ഇത് വരെ നമ്മൾ തുറന്നു കൊടുത്തിട്ട് ഇതെല്ലാം നിങ്ങൾ ഷൂട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവസാനം അത് ക്യാമറാമാൻ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ കൂടി കണ്ടിട്ട് വരാം.
അതുപോലെ ഇന്നലെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ്, ഞാൻ അങ്ങനെ കാണാറില്ല, കമന്റ് വായിക്കാറില്ല, ജസ്റ്റ് നോക്കിയപ്പം സുധിച്ചേട്ടന്റെ കല്ലറയിൽ ചെന്ന് ഇങ്ങനെ ഞാൻ സത്യം പറഞ്ഞ എന്റെ കണ്ണുനീരൊക്കെ ഞാൻ എല്ലായിടത്തും പറയും. ഇപ്പൊ ഒരു ഷൂട്ടിന് പോയാലും എനിക്ക് കരയേണ്ട സീനാണെങ്കിൽ എനിക്ക് കണ്ണുനീര് വരത്തില്ലെന്ന് പറയും.
ഓക്കെ.
കാരണം നമ്മൾ മാക്സിമം കരഞ്ഞ് തീർത്തിട്ടുണ്ട് ആരും കാണാതെ. അപ്പൊ എനിക്ക് ഗ്ലിസറിൻ തരൂ, ഞാൻ കരഞ്ഞോളാം, പൊട്ടിക്കരഞ്ഞോളാം.
ഗ്ലിസറിൻ തേക്കണ ഒരു വീഡിയോ അങ്ങനെ എന്റെ അമ്മയെന്ന് പറഞ്ഞു.
ഇല്ല, ഗ്ലിസറിൻ തേച്ചാലേ ഞാൻ കരയത്തുള്ളൂ. കാരണം കണ്ണുനീരൊക്കെ വറ്റി 2 വർഷമല്ലേ. അപ്പം ഞാൻ മാക്സിമം കരയാതെ ഇങ്ങനെ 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 നമുക്ക് ഉള്ളിൽ നല്ല വിഷമം. അപ്പം അടിയിൽ നിന്ന് ഇങ്ങനെ ഈ ഇതിന്റെ അടിയിൽ നിന്ന് ക്യാമറ, നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയല്ല, അവർക്ക് എടുക്കാനുള്ള സൗകര്യത്തിന് ചെയ്തു മീഡിയാസ്.
ക്യാമറ. ഓക്കെ.
പക്ഷെ അതിന്റെ അടിയിലെ കമന്റും അവള് ക്യാമറമാൻ അതിന്റെ അടിയിൽ കുത്തി വെച്ചിട്ട് അവള് എന്തുവാ വീഡിയോ അഭിനയിക്കുവാണ് അവള്. എനിക്ക് എന്റെ ഹസ്ബൻഡിന്റെ കല്ലറയ്ക്ക് മുന്നിൽ അഭിനയിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ പറയുന്ന നെഗറ്റീവ് കമന്റ്സ് എനിക്ക് വിഷയം.
ഉണ്ടല്ലോ, ഈ ഓൺലൈൻ മീഡിയക്കാരെ മുഴുവൻ വിളിച്ചു വരുത്തിയത് അവിടെ രേണു തന്നെയാണ്. എന്നിട്ട് ഇപ്പം അതിൻ്റെ കുറ്റമെല്ലാം അങ്ങ് ഓൺലൈൻ മീഡിയക്കാർക്ക് കൊടുക്കുകയാണ്. ഓക്കെ, എന്തായാലും രേണുവിൻ്റെ ഒരു വൈറലായ ലൈവ്, ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊരു ലൈവ് ഉണ്ടായിരുന്നു. ആ ലൈവിൽ കിടന്ന് പക്ക തെറി വിളിക്കുന്ന ഒരു ലൈവ് ഉണ്ട്. എന്നിട്ട് പറയുന്നത് സ്റ്റാൻഡേർഡായിട്ടാണ് ഞാൻ ലൈവ് നടത്തുന്നതാണ് രേണു പറയുന്നത്. നമുക്ക് ആ ലൈവിനെ കുറച്ച് ഭാഗം കൂടെ കണ്ടിട്ട് വരാം.
പോടാ ചെറ്റെ, നീ എന്നെയാണാ പൂ കൂട്ടി വിളിക്കുന്നത്? നീ എടാ ചെറ്റ, നാണം ഉണ്ടോടാ നിനക്ക് ഒരു പെണ്ണിനെ വന്ന് പൂ കൂട്ടി വിളിക്കാൻ? നാണം കെട്ടവനെ. എടാ എനിക്ക് വിളിക്കാൻ അറിയാത്തോണ്ടൊന്നുമല്ല, Renu Sudhi ചീത്ത വിളിക്കത്തില്ല, മനസ്സിലായോ? നാണം കെട്ടവനെ, നാണം കെട്ടവനെ, എന്റെ ലൈവിൽ വരാതെ ഇറങ്ങി പോടാ നാണം കെട്ടവനെ. നീ എന്നെ ആ അതേ അടുത്തത് അസലെടി. ഒരുത്തന്റെ കമന്റ് അസല് വെടി, അവന് പേര് പോലും ഇല്ല, നാള് പോലും ഇല്ല.
എടാ വാടാ, വാടാ, വാടാ.
ആടാ വാടാ വാടാ, അവൻ എന്നെ അസല് വെടിന്ന്. ആടാ അതിന് നിനക്കെന്താടാ? അവൻ എന്നെ അസല് വെടിന്ന് ഓടി.
എടാ എടാ, നല്ല തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ നേരിട്ട് വാടാ, വന്നിട്ട് സംസാരിക്കടാ, മൂത്ത് നോക്കി സംസാരിക്ക. അതാണ് ആണത്തം. മീശ വെച്ച് വെറുതെ നടന്നാ പോരാ ഒരു പൊന്നു മോനെ.
അവന് പ്രൊഫൈല് പോലും ഇല്ലടി.
ആ എടാ വാടാ, ഇങ്ങോട്ട് വാ, വന്ന് സംസാരിക്കോന്.
നാണം കെട്ടവനെ. എടാ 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 അഭിനയിക്കുന്ന എല്ലാ ഓരോ മനുഷ്യനെ അഭിനയിച്ചോണ്ട് അതിനൊരു വെടിയാവൂടാ നാണം കെട്ടവനെ. വെടി എന്നെ. എടാ നീയൊക്കെ
അങ്ങനെയാണ് സിനിമ നടന്മാർ നടിമാർ എന്തൊക്കെ പറയണം.
സത്യം, നീ നീ നിനക്ക് നാണമുണ്ടോടാ വെടി വെടി എന്നൊക്കെ വിളിക്കാൻ? വെച്ചി പുകടി മോഡൽ കുത്തു നല്ലത് കൊണ്ട് കാണാൻ എന്താടേ മനസ്സിലായോ? ഈ വെടി വെടി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തുവാ നിനക്കറിയാവോടാ?
ചേച്ചി, ഓന്റെ അമ്മയും ആയതുകൊണ്ടല്ലേ ഓനിങ്ങനെ പറയുന്നത്.
സീരിയസ്ലി എനിക്കത് പറയാൻ പോലും പറ്റുന്നില്ല. നീ നാണം കെട്ടവനെ, നീയൊക്കെ എന്നെ സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്.
പറയ് പറയ്,
അപ്പൊ ഇങ്ങോട്ട് പറയുന്നതോ സ്റ്റാൻഡേർഡിന്?
കൂതറാണെങ്കിൽ കൂതറ.
നീ പോടാ, നീയാണ് എന്നെ നിർത്തിക്കാൻ വരുന്നത് വിനോദേ. നീയല്ല, നിന്റെ തന്ത വിചാരിച്ചാലും Renu Sudhi നിർത്തത്തില്ല കേട്ടോ. ഒരുത്തൻ വന്ന് നിർത്തിക്കോളാം. എന്താണ് നിന്റെ തലേ കയറിയാണോ ഞാൻ ലൈവ് വരുന്നത്? നിന്റെ തലേ കയറിയാണോ ഞാൻ ഇതൊക്കെ ചെയ്യണത്? ഒരുപാട് ഹാർട്ട് കിട്ടിയല്ലോ, ഇതിനകത്ത് ഏത് ഹാർട്ടാ മക്കളെ? വൈറ്റ് ഹാർട്ട് ഇല്ലേടേ? സാരല്ല, എല്ലാം ഞാൻ എടുത്തു.
കണ്ടല്ലോ നിങ്ങൾ.
എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഈ ഒരു ഇത് കാണുമ്പോൾ? ഈ ലൈവിലുള്ള രേണുവിൻ്റെ പ്രതിഷേധം കാണുമ്പോൾ ആ പറഞ്ഞ ഡിപ്രഷൻ്റെ ആ ഒരു അവസ്ഥ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് അല്ലേ? തോന്നുന്നുണ്ട്, അങ്ങനെ ഒരു അസുഖമുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു അതർ സൈഡ്, മറ്റൊരു സൈഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈവിൽ വന്ന് ഇങ്ങനെ തെറി വിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആരായാലും ദേഷ്യം വരും. ഇങ്ങനെ പറഞ്ഞ് കൂടായികയൊന്നുമില്ല, ഇവർക്കിങ്ങനെ അർഹതപ്പെട്ടത് തന്നെയാണ് ഇങ്ങനെ ഒരു പറയുന്നത്. പക്ഷെ വീണ്ടും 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 ഇങ്ങനെ തെറി പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? എന്തായാലും രേണു ഇനിയെങ്കിലും, ഞാനിതെൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എൻ്റെ വീഡിയോ എപ്പോഴെങ്കിലും രേണുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കാണുക, കണ്ടിട്ട് മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഈ നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി അവസാനിപ്പിക്കുക. നിങ്ങൾക്കൊരുപാട് പോസിറ്റീവ് ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, നിങ്ങൾ അഭിനയിക്കാൻ അറിയാം, നിങ്ങൾക്ക് നല്ലൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട്. ഇപ്പോൾ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ, അതായത് നല്ലതുപോലെ മുന്നോട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഈ പറയുന്ന പോലെ ബിഗ് ബോസ് എൻട്രി നിങ്ങൾക്ക് ലഭിക്കും. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടിയെത്തും. ഈ ഒരുപാട് നിങ്ങൾ അറിഞ്ഞോ അറിയാതെ സുധിച്ചേട്ടനെ ഒരുപാട് അപമാനിക്കുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കുക. എല്ലാം മനസ്സിലാക്കി മറുപടി പറയാൻ ശ്രമിക്കുക. നിങ്ങളെ ഒരുപാട് പേര് ചൂഷണം ചെയ്യുന്നത്, അതായത് നിങ്ങൾ നല്ലൊരു വ്യൂ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് നിങ്ങളുടെ നെഗറ്റീവ് ഇമേജിനെ എടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി.